നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കര അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഡിസംബർ 17 മുതൽ 24-ആം തീയതി വരെ നടക്കുന്ന 24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
ഞായറാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ മേൽശാന്തി രവി നമ്പൂതിരി പ്രത്യേക പൂജ നടത്തിയ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ നോട്ടീസ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് RK Suresh Kumar Devaswom officer ഹരിചന്ദ്രന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ സപ്താഹം തുടങ്ങുകയാണ്. ഡിസംബർ 17 മുതൽ 25 വരെയാണ്. ആറ്റുപുറം നാരായണൻ തിരുമേനിയാണ് സപ്താഹ ആചാര്യൻ. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഉണ്ടായിരിക്കണം.
അന്തിമഹാകാളൻകാവിലെ ഈ വർഷത്തെ സപ്താഹം ഡിസംബർ 17 മുതൽ 24 വരെയാണ്. നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലുള്ള അവസാന പരിപാടിയാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തിയുടെ ഒരാഴ്ച അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മുടെ ഉപദേശക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്നദാനമുണ്ട് 7 ദിവസം, അതുപോലെ തന്നെ കാലത്തായാലും വൈകിട്ടായാലും സായാഹ്ന ഭക്ഷണം. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരാഴ്ചത്തെ സമയം ഞങ്ങൾ ചോദിക്കുകയാണ്. നമുക്കൊരു ഭക്തി നിർഭരമായ ഒരാഴ്ച നമുക്ക് അന്തിവളങ്കാവിൽ തങ്ങിയിട്ട് പോവാം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരുടെ സഹായം അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്ര കോമരം പ്രകാശൻ നമ്പ്യാത്ത, യു രാമചന്ദ്രൻ നായർ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഈ വരുന്ന ഡിസംബർ 17 മുതൽ ഡിസംബർ 24 വരെ നടക്കുന്ന സപ്താഹത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ അന്തിമഹാകാളൻ്റെ തട്ടക നിവാസികൾ എല്ലാവരും വന്ന് പങ്കുചേരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ നിലവിൽ തുലാമാസം 1-ാം തീയതി മുതൽ കളമ്പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ധനു 10 വരെയാണ്. 70 ദിവസം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന കളമ്പാട്ടിൻ്റെ സമാപനം വരുന്നത് നമുക്ക് ഡിസംബർ 25-ന് പത്താം ഉദയം എന്ന് പറയുന്ന ഒരു ചടങ്ങോട് കൂടിയാണ്. ആ ദിവസത്തേക്കും എല്ലാവരെയും സവിനയം അന്തിമഹാകാളൻകാവിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
24-ാമത്തെ സപ്താഹമാണ് ഈ ഡിസംബറിൽ തുടങ്ങാൻ പോകുന്നത്. ഈ സപ്താഹം വളരെ കാലം മുമ്പേ നമ്മുടെ ഇതിലുണ്ടായിരുന്ന TS Parameswaran മാഷുടെ നേതൃത്വത്തിലാണ് ആദ്യത്തെ സപ്താഹം ഇവിടെ ആരംഭിച്ചത്. അന്ന് വളരെ ചുരുങ്ങിയ ഒരു സപ്താഹമാണ് നടന്നതെങ്കിലും പിന്നെ അവിടുന്ന് അങ്ങോട്ട് വളരെ വളരെ മാറ്റത്തിൽ ഒരു ആഘോഷമായിട്ട് തന്നെയാണ് അന്തിമഹാകാളൻകാവ് സപ്താഹം നടത്താറ്. ഒരുപാട് ഭക്തജനങ്ങളുടെ സ്പോൺസർമാരും മറ്റുള്ള അതിൽ അന്നദാനവും എല്ലാം വേണ്ട മാതിരി നടത്തി സപ്താഹത്തിനെ നല്ല രീതിയിലാക്കി തീർക്കണമെന്ന് ഭക്തജനങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഡിസംബർ 17 മുതൽ 24-ാം തീയതി വരെ വിവിധ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും വർണ്ണാഭമായ വിവിധ കലാപരിപാടികളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആറ്റുപുറം നാരായണൻ ഭട്ടതിരിപ്പാട് യജ്ഞാചാര്യനായും സഹ ആചാര്യന്മാരായി അരുൺ നമ്പൂതിരിയും യദു കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ 24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്.
അന്തിമഹാളങ്കാവിലെ ഈ വർഷത്തെ സപ്താഹം ഡിസംബർ 17 മുതൽ 24 വരെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ നോട്ടീസ് പ്രകാശന കർമ്മമാണ് ഇവിടെ നടന്നത്. ഈ സമിതി ഭരണ ഏറ്റെടുത്തതിന് ശേഷം അവസാനത്തെ നടക്കാൻ പരിപാടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ ഈ സമിതി നിലവിൽ വന്നതിന് ശേഷം ഞങ്ങൾ സമിതിയെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അന്തിവാളങ്കാവിൽ പുരോഗമന കാര്യങ്ങൾ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം കൊണ്ടാണ് ഇത് ചെയ്തത്.
CCV news, Chelakkara.